ഹായ്
നല്ല മഴ ഉണ്ട്.
എല്ലാവർക്കും. അതെ,
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
സ്വാഗതം. അതെ അതെ അതെ. ആ, ഇന്ന് ഞങ്ങള് സ്റ്റാർട്ടിങ് കാറിൽ തന്നെയാണ്.
ഇന്നും ഞങ്ങള് പോവാണ്.
ഞങ്ങൾ ഇന്നൊരു വലിയ യാത്രയൊന്നല്ല, ഇവിടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. ഉണ്ണേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ട് സുഭാഷ് ഏട്ടന്റെ വീട് പാല് കാച്ചലാണ് കേട്ടോ. അപ്പോ രാവിലെ 7 മണി തൊട്ട് 7:30 വരെ ആയിരുന്നു. അപ്പൊ എനിക്ക് കുട്ടികളെ തന്നെ സ്കൂളിലേക്ക് വിടണമല്ലോ. അപ്പൊ
മുഹൂർത്തം 7 to 7:30 വരെ ആയിരുന്നു.
ആ മുഹൂർത്തം. അപ്പൊ ഉണ്ണേട്ടൻ നേരത്തെ പോയി. നേരത്തെ പോയിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു കുട്ടികളെ വിടുന്നോട് കൂടിയിട്ട് ഇങ്ങോട്ട് വന്നോളൂ എന്നെ കൂട്ടാന് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ എപ്പോഴാ?
പിള്ളേർക്ക് 7:45 ക്ലാസ് തുടങ്ങും.
ആ 7:45-ന് തുടങ്ങല്ല, 7:45-ന് വണ്ടി വരും.
അപ്പോൾ ക്ലാസ് തുടങ്ങല്ല, വണ്ടി വരും. 8 മണി ക്ലാസ് തുടങ്ങാണ്.
അപ്പൊ 8 മണിക്ക് തുടങ്ങും. അപ്പൊ ഇന്ന് മോൻ പോയിട്ടില്ല. മോന് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചുമയും ജലദോഷമില്ല, ചുമ. അപ്പൊ അതൊക്കെ ആയിട്ടിരിക്കണ കാരണം കൊണ്ട് അവൻ സ്കൂളിൽ പോയിട്ടില്ല. അപ്പൊ മോളേനെ വിടണമല്ലോ. അപ്പൊ ഞാൻ പിന്നെ ആ സമയത്ത് പോവാൻ പറ്റിയില്ല. അപ്പൊ ഉണ്ണേട്ടൻ പോയിട്ട് വന്നു. ഉണ്ണേട്ടൻ പോയിട്ട് തിരിച്ചു വരാൻ നേരത്ത് നല്ല മഴ. അപ്പൊ തുടങ്ങിയ മഴയാണ് കേട്ടോ. എപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക.
ആ മഴയും കൊണ്ട് ഞാൻ ബൈക്കിൽ വന്നു.
അതെ, മഴയൊക്കെ നനഞ്ഞിട്ട് ഉണ്ണേട്ടൻ എന്നെ കൂട്ടാൻ വന്നു. അപ്പൊ ഞാനപ്പേക്കും റെഡിയായി. ഇനിയിപ്പോ ഞങ്ങള് രണ്ടുപേരും കൂടി പോവാണ് അങ്ങോട്ട്.
10-20 വർഷമായിട്ട് ഉള്ളൊരു, അല്ല 20 വർഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ ഉണ്ട് സുഭാഷായിട്ട് ചെറുപ്പത്തില്.
ആ 20 വർഷം മേലെ തോന്നുന്നു. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ 15 വർഷമായല്ലോ
ആ അവരിപ്പോ ഇവിടെ നമ്മുടെ വിയ്യൂരടുത്ത് തന്നെ പാമ്പൂര് എന്ന സ്ഥലത്ത് താമസിക്കുന്നത് കേട്ടോ.
താമസിക്കണം. അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ അവിടെ പോയിട്ട്, കാവടിക്ക് പോയിട്ടുള്ളത്.
ഇപ്പൊ അവിടുത്തെ കാവടിക്ക് അല്ലേ? ഇപ്പൊ അവര് ഇവിടുന്ന് കോലഴി എന്ന് പറയുന്നത് പറഞ്ഞ സ്ഥലത്ത് അത്തേക്കാട് എന്ന് പറയും. കോലഴിന്ന് നിന്ന് കുറച്ച് 2 കിലോമീറ്റർ ഉള്ളിലേക്ക് അത്തേക്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഇപ്പൊ വീട് പണിതിരിക്കുന്നത്.
അത്തേക്കാട് താമസിക്കണത്. അതെ
ഒരു ചെറിയൊരു നല്ലൊരു വീട് പണിത് അതൊരു സ്വപ്നമായിരുന്നു കേട്ടോ.
അതെ അതെ.
അപ്പം
അപ്പൊ സുഭാഷ് ഏട്ടൻ ഉണ്ണേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ട്, സുഭാഷ് ഏട്ടന്റെ വൈഫ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, അങ്ങനെയാണ് കേട്ടോ.
അല്ല,
എന്താ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും കൂടി ഞാൻ പറയണ്. എന്താ സുഭാഷ് ഏട്ടനും ഉണ്ണേട്ടനും കൂടിയിട്ടാണ് എന്നെ ആദ്യം പെണ്ണ് കാണാൻ വന്നത് കേട്ടോ. അങ്ങനെ
അപ്പൊ എന്നിട്ട് ഞങ്ങളുടെ കഴിയുന്ന സുഭാഷിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആ സമയത്ത് സുഭാഷിന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ സുഭാഷിന്റെ കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
അതെ അതെ, 2 മാസം കഴിഞ്ഞു.
അതുപോലെ തന്നെ സുഭാഷിന്റെ കുട്ടി ഉണ്ടായിട്ട് എത്ര മാസം കഴിഞ്ഞപ്പോ നമ്മള് പറഞ്ഞപ്പോ ഞങ്ങൾക്കും കുട്ടി ഉണ്ടായി.
ഉണ്ണി ഒരു വർഷം, 1-1.5 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക്.
അപ്പൊ അവള് പറയണത് സുഭാഷ് വീട് പണിതു.
അപ്പൊ ഞാൻ പറയണത് അതെ, സുഭാഷ് ഏട്ടൻ പണിതു, അപ്പൊ നമുക്കും അതേമാതിരി ആ ഒരു ഗ്യാപ്പിൽ നമ്മളും പെട്ടെന്ന് പണി കിട്ടോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞോണ്ടിരിക്കാ ഞാൻ.
ആ ഒരു
വണ്ടി തിരിച്ചത്.
അപ്പൊ നിന്റെ ആ ഒരു ചിന്തകള് പൊന്നാവട്ടെ
അതെ, അല്ല അങ്ങനെയൊക്കെ നമുക്ക് ആഗ്രഹിക്കാലോ.
എന്നാ. അയ്യോ എന്താ വണ്ടി ഇങ്ങനെ
ആ വഴിക്ക് തിരിഞ്ഞാ മതിയായിരുന്നു, നേരെ ഡോക്ടർ പടിന്ന്.
എവിടുന്ന്?
അയ്യോ പറ്റില്ല കുട്ടി, വേണ്ട. അന്ന് തിരിച്ച്
ആ അവിടെ ബ്ലോക്കാണ്, അവിടെ പണി നടന്നോണ്ടിരിക്കും. നീ അവിടെ വെച്ചിരിക്കല്ലേ, ആ വഴിക്ക് കാണാം.
ഞാൻ എപ്പോഴും ആ ചേട്ടൻ വണ്ടി നിർത്തി തന്നു. എനിക്കിങ്ങനെ എന്താ പറയാ, വണ്ടി ഇങ്ങനെ
അങ്ങനെ ചിലർ നിർത്തി തരില്ല. അപ്പൊ അവിടെ കറക്റ്റായിട്ട് ആ കാറുകാർ നിർത്തി തന്നില്ലേ.
അതെ അതിങ്ങനെ തിരിഞ്ഞു പോണ സമയത്തേ ഇങ്ങനെ കൊറേ പേര് ഇങ്ങനെ വരൂട്ടോ.
അങ്ങനെ ഒരു മര്യാദ കാണിക്കണം എല്ലാവരും.
അപ്പൊ ആ
കാരണം ഇപ്പൊ ഈ ഒരൊറ്റ കാറ് അവിടെ കിടക്കാൻ ബ്ലോക്ക് ആകുമ്പോൾ നമ്മുടെ ബാക്കിലുള്ള ഫുള്ള് വണ്ടികൾ ഫുള്ള് ബ്ലോക്കാണ്.
അതെ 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 അതെ
അപ്പോൾ ചിലർ തീരെ നമുക്ക് ഒതുക്കി നിർത്തി തരില്ല.
അതെ നിർത്തി തന്നു.
അതാണ് ഒരു കാറുകാരെ നിർത്തി തന്നു.
എനിക്ക് ഭയങ്കര അങ്ങനെയുള്ളവരാണ് എനിക്ക് ഭയങ്കര അവരോടൊരു എന്താ പറയാ ഒരു ഇതാണ്.
റെസ്പെക്റ്റ് ആണ്.
ഞാൻ എപ്പോഴും അവരെ ഒന്ന് നോക്കി ഞാൻ ചിരിക്കാറുണ്ട്.
അല്ല, അങ്ങനെ ചെയ്യണം. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് കുറെ ബ്ലോക്കുകൾ ഒഴിവാക്കി കിട്ടും.
അതെ ആ
കാരണം ഇത് നമുക്ക് നമ്മുടെ വണ്ടി കിടക്കുന്ന ഒരു സെക്കൻഡ് മതി, അത് കിടന്നാൽ രണ്ട് സൈഡും ഓക്കെയാണ്.
അതെ അതെ
അപ്പൊ നമ്മൾ വിഷയത്തിൽ വീണ്ടും പോയി നമ്മുടെ പാല് കാച്ചല്.
അങ്ങനെ പാല് കാച്ചല് അങ്ങനെ
അപ്പൊ അങ്ങനെ നീ നേരത്തെ പറഞ്ഞ പോലെ സുഭാഷ് വീട് പണിതു, നമ്മളൊരു കൊല്ലത്തിനുള്ളിൽ വീട് പണിയും.
ആ പണിയും പണിയണം.
ആ ഒരു ഇതാണ് കറക്റ്റ് ആവട്ടെ
അങ്ങനെയാണ് ആഗ്രഹം. അതെ, നമ്മുടെ ആഗ്രഹങ്ങളാണല്ലോ നമ്മളെ എന്താ പറയാ അതിലേക്ക് എത്തിക്കും അല്ലേ?
അതിലേക്ക് എത്തിക്കുന്നത്. അഫർമേഷൻ, നമ്മുടെ ചിന്തകൾ, നമ്മൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നോ, നമ്മൾ അതികഠിനമായിട്ട് എന്തെങ്കിലും ചിന്തിച്ചാൽ നമ്മളവിടെ എത്തുന്ന പറയുക.
അഫർമേഷൻ. അതെ അതെ.
പക്ഷെ അതികഠിനമായിട്ട് ചിന്തിച്ച് നമ്മൾ കുറച്ചും കൂടി കിടന്നെത്തില്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം.
ഹാർഡ് വർക്ക് ചെയ്യണം. അതെ.
അപ്പൊ അതിനുള്ള ഹാർഡ് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതികഠിനമായിട്ടുള്ള ഹാർഡ് വർക്കും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അഫർമേഷനും ഉണ്ട്.
കഷ്ടപ്പെടുകയാണ്. അതെ
അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നമ്മളിത് വണ്ടിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ. എന്തായാലും ദൈവം അത് നടത്തി തരട്ടെ അല്ലേ?
ആശേ വാ, നീ എങ്ങടാ അങ്ങോട്ട്? അവിടെ അല്ല. അയ്യോ, അത് ആശല്ലേ, ആള് മാറിട്ടോ. ആശേ, ഞാനേ ആ ചേച്ചി അതിന് പോണ്ടായിരുന്നേ.
ഏ?
ആശ നീ എങ്ങടാ അങ്ങോട്ട്? അവിടെ എല്ലാ സ്ഥലം
അയ്യോ.
പിന്നെ അതന്നെ എന്നെ ചീത്ത വിളിച്ചായിരുന്നു.
ചാവി എടുത്താ?
ചാവിയൊക്കെ എടുത്തു. ആ ചാവി എവിടെ പോയാലും ഞാൻ ചാവി മറന്നു വയ്ക്കും.
ഉണ്ണേട്ടനെ എപ്പോഴും ചാവി മറക്കും, അങ്ങനത്തെ ആളാ.
എന്നിട്ട് വീട്ടിൽ ഓട്ടോ വിളിച്ചിട്ട്
ഞാൻ എന്നിട്ട് ഇറങ്ങുമ്പോ, ഞങ്ങള് ഇറങ്ങുമ്പോ എങ്ങനെ വരും, ചാവി ചാവി അങ്ങനെ പറയും.
മറ്റേ ഇതില് ചായ എന്ന് പറഞ്ഞ പോലെ അല്ലേ? നോക്ക്, എരുമയും പോത്തൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
എന്നെ നോക്കണു.
നല്ല നോക്ക്, നമുക്ക് നല്ല വീഡിയോ എടുക്കാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ അവിടെ. ഇടയ്ക്ക് വന്നിട്ട് ഇവിടെ വീഡിയോ എടുക്കാം കേട്ടോ.
ആ അതെ.
നല്ല ഗ്രൗണ്ട്. അയ്യോ, ഇവിടെ വന്നിട്ട് നല്ല നല്ല വീഡിയോസ് കിട്ടും. വാ വാ, മഴ അടിപൊളിയുണ്ടല്ലേ.
ആ അവിടെ. ആ നല്ല രസമുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ വഴിയിലാട്ടോ നമ്മുടെ സുഭാഷിൻ്റെ വീട്, ഈ വഴിയിൽ ലാസ്റ്റിൽ.
ബാ
നീ എങ്ങോട്ട് ഇപ്പോൾ എന്നെ കൂട്ടാണ് പോണത്, ഓടണത് ഇങ്ങനെ?
വാ. എനിക്ക് അവിടെ എവിടേക്ക് പോവാണെങ്കിലും അവിടെ എത്തുമ്പോ ഒരു ധൃതിയാ, വേഗം ചടപടയെന്ന് ഓടും.
ആ ഞാൻ വരണ്ടെന്ന് നോക്കണ പരിപാടിയൊന്നും ഇല്ലല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സുഭാഷിൻ്റെ പുതിയത് പണിതൊരു കുഞ്ഞു വീട്. ഇത് കുറച്ചും കൂടി പണികൾ ബാക്കിയുണ്ട് കേട്ടോ. പെയിൻറ്റിങ് ഒക്കെ ബാക്കിയുണ്ട്, കുറച്ച് വൈറ്റ് വാഷിങ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ.
കുറച്ചുകൂടി ഉണ്ട്. ഇന്ന് നല്ല ദിവസം നോക്കിയപ്പോട്ട് പാല് കാച്ചിയതാ.
ആ അപ്പോൾ ഒന്ന് നല്ല ദിവസം നോക്കിയപ്പോൾ കൊണ്ട് അവർ കയറിയെന്നുള്ളൂ.
അതെല്ലേ? ആ അതെല്ലേ. ഹലോ. ആ പിന്നെന്താ?
വീഡിയോ ഉണ്ടല്ലേ?
ചെറുതായി മോനല്ലേ ചെറുതില് കണ്ടത്. ഹായ് ഹലോ.
ഹായ് പറ.
അവൻ പോയിട്ടില്ല. അതന്നെ.
ഫോട്ടോ നല്ല വീഡിയോ.
വീഡിയോ.
വീഡിയോ നീ എന്നെടുത്ത്.
ശ്രീനന്ദന മോൻ്റെ ആരോ എത്രയാണ് പഠിക്കണ?
ഹലോ.
മൂന്നില്.
സൗമ്യ ചേച്ചിയുടെ ചേച്ചിയുടെ മോള്, ഇത് സൗമ്യ ചേച്ചിയുടെ അനിയത്തിയുടെ മോള്
പേരൊന്ന് പറയണ്ടാളും.
ആൻവി. ആൻവി എത്രയില്ല? അഞ്ചില് അല്ലേ?
അഞ്ചില്.
അഞ്ചില്. മോള് സിക്സ്ത്തില്. ആ, ഇവര് എന്താ പറയാ, ഇവർക്ക് വീഡിയോ, നമ്മുടെ വീഡിയോസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ പണ്ട് ഏയ് അവരിങ്ങോട്ട് വന്ന് പറഞ്ഞതല്ലേ.
നീ അവരോട് പറയിപ്പിച്ചല്ലോ ഇല്ലല്ലേ?
ഇഷ്ടല്ലേ നിങ്ങൾക്ക്? ഇഷ്ടമാണോ?
ആ.
കാണാറുണ്ടോ വീഡിയോ? നന്നായി കാണാറുണ്ടോ? രണ്ടുപേരും കാണാറുണ്ടോ? അപ്പൊ ഫാൻസാണ് ആശിനുണ്ട്.
നീ അല്ലെങ്കിൽ വിചാരിക്കേ മടിയടിച്ച് പറയിപ്പിക്കാതിരിക്കും അവരോണ്ട്.
ഏയ് അങ്ങനെയൊന്നും പറയില്ല. അല്ല, ഇവര് എന്താ പറയാ, ഞാൻ ഇവരേനൊക്കെ ചെറുതില് കണ്ടിട്ടുണ്ട്. അവർക്ക് അത് ഇവര് വലിയ കുട്ടികളായില്ലേ. പണ്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞങ്ങളുടെ ഉണ്ണികളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പൊ അന്ന് ചേച്ചിയും അവരൊക്കെ കുനിശ്ശേരിയിലായിരുന്നു താമസം. അപ്പൊ ഞങ്ങൾ ആ വീട്ടിൽ പോകുമ്പോൾ കുനിശ്ശേരിയിൽ പോകും, പിന്നെ അതുപോലെ ചേച്ചിയുടെ വീട്ടിൽ പല്ലശ്ശനയ്ക്കൊക്കെ പോകും. അപ്പൊ ഇവരേനെ ചെറുതിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ചെറുതായിരിക്കുമ്പോ ഞങ്ങൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോ അവരേ അതെയോ എന്നൊക്കെ ചോദിക്കുക. പണ്ടൊക്കെ എപ്പോഴും അങ്ങോട്ട് പോവലൊക്കെ എന്താ പറയാ പല്ലശ്ശനയ്ക്ക്.
പിന്നെ സമയം കിട്ടണില്ലല്ലോ.
ഇപ്പൊ പിന്നെ സമയമില്ല, തിരക്കുകളായി, കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ ഇതായി, അങ്ങനെ എന്താ പറയാ, അല്ലാണ്ട് തന്നെ കുറെ യാത്രകളും കാര്യങ്ങളൊക്കെ
ഇപ്പൊ സമയം കിട്ടണ്ട.
പിന്നെ ചാനലും ഉള്ളതല്ലേ.
ആയി. അപ്പൊ പിന്നെ പോവലൊക്കെ കുറഞ്ഞു അല്ലേ. പക്ഷെ നല്ല രസമാണ് കേട്ടോ കൊല്ലങ്കോട് ഇവിടെ ചേച്ചിയുടെ വീടും
ആ പൂവ
കൊല്ലങ്കോട്
ആ
പല്ലശ്ശന,
ഫേമസ് അല്ലേ,
കുനിശ്ശേരിയൊക്കെ മീൻ ആ
മീൻകുളത്തിക്കാവ്,
റീൽസുകാരുടെ കേന്ദ്രല്ലേ കൊല്ലങ്കോട്.
അതെ അതെ, നല്ല രസാ. ചേച്ചിയുടെ വീടിന്റെ സൈഡിലൊക്കെ നല്ല പാടങ്ങളും ഒക്കെ ആയിട്ട്.
പിന്നെ ചേട്ടന്റെ വീടിന്റെ അവിടെ മറ്റേ ഇതില്ലേ അമ്പലം മുകളില് നമ്മളെ ആ ഷൂട്ടിംഗ് ഒക്കെ ഉള്ളത് പല്ലാവൂര്.
ഏതാ എന്താ അമ്പലത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഉള്ളത് അല്ലേ? പല്ലാവൂര്
പല്ലാവൂര് ആ കൊറേ
പല്ലാവൂര്
അമ്പലം, ആ അമ്പലത്തിന്റെ അടുത്താണ് വീട്.
കൊറേ പടങ്ങളിൽ ഉണ്ട് അല്ലേ അമ്പലം?
നമ്മളെ അഭിനേട്ടുമ്മയുടെ സിനിമ കുഞ്ഞിരാമായണ സിനിമയില്
ആ കുഞ്ഞിരാമായണ സിനിമയിലത്തെ, അതെ അതെ,
ആ കുഞ്ഞിരാമായണം,
ലാസ്റ്റ് സീന്.
അവിടെ അടുത്താണ് അവരുടെ വീട്.
പല്ലാവൂർ ദേവനാരായണൻ മമ്മൂട്ടിയുടെ ഏതോ സിനിമയൊക്കെ ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ
ഇതാട്ടോ നമ്മുടെ സുഭാഷിൻ്റെ വീടിൻ്റെ പരിസരങ്ങൾ.
അതെ.
നല്ല ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ചെറിയൊരു ഇതിൻ്റെ തോടോ അരുവിയോ അല്ല എന്തോന്ന് പറയും. വെള്ളമൊക്കെ ഒഴുകി നല്ല രസമുണ്ട് മഴക്കാലത്ത്, നല്ല സീനറി.
തോട് തോട്. അതെ.
നമുക്കിനി ഇവിടെ വന്നിട്ട് ഇടയ്ക്ക് വീഡിയോ എടുക്കാം കേട്ടോ.
നല്ല രസമുണ്ട് അല്ലേ?
ആ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഈ ഭാഗത്താണ് കേട്ടോ നമ്മുടെ രചന അല്ലേ? എന്താ പേര്?
ഇവിടെ ഈ അടുത്താണോന്ന് അറിയില്ല കേട്ടോ, കുറച്ച് രചന വിഷ്ണുരാജ്
അല്ല രചന, ആ രചന വിഷ്ണുരാജിൻ്റെ ഈ ഭാഗത്താണ് വീടെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ പറഞ്ഞല്ലോ കേട്ടോ, കണ്ടപ്പോൾ പറഞ്ഞത്.
കോളേളി. ആ അങ്ങനെ.
അപ്പോൾ നമുക്കങ്ങനെ പോവാൻ നോക്കിയാലോ.
അപ്പൊ ഞങ്ങള് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, ഇഡലിയൊക്കെ കഴിച്ച് ഇനിയിപ്പോ വീട്ടിലേക്ക് പോകണം. അപ്പു അവിടെ ഒറ്റയ്ക്കാണ്. അപ്പൊ അവനിപ്പോ വിളിച്ചപ്പോ ഫോൺ എടുക്കണില്ല. അപ്പൊ എനിക്ക് ടെൻഷനായിട്ടാ. പിന്നെ ലാസ്റ്റ് എടുത്തു. അപ്പൊ ടോയ്ലറ്റിലായിരുന്നു അത്രേ. അപ്പോ എന്താ അപ്പൊ ഇന്നിപ്പോ എന്തായാലും പോയിട്ട് വരെ വീഡിയോ എടുക്കണമല്ലോ. വീട്ടിൽ പോയിട്ട് ഭക്ഷണം കൊണ്ടുവരും ഇപ്പൊ ഉച്ചക്കേക്കുള്ളത്. അപ്പോ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞവര് കേട്ടാ.
പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനുണ്ട്, നമ്മുടെ ടൈം വൈകി.
പക്ഷെ നമുക്ക് വീഡിയോ എടുക്കണ കാരണം കൊണ്ട് പറ്റുകയാണെങ്കിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരണം.
വീഡിയോ എടുത്തിട്ട് വരാം അല്ലേ? വരാം.
അതെ.
അപ്പം നമുക്ക് തൽക്കാലത്തേക്കുള്ള അവസാനിപ്പിക്കല്ലേ?
അപ്പൊ ഇനി അതെ. അപ്പൊ ഇനി അയ്യോ
അതെ, ഇവിടെ നായ്ക്കളുടെ സൗണ്ടൊക്കെ കണ്ടിട്ടോ. ഏയ് അത് പേടിക്കണ്ട.
പശു
പശു അതോ?
അല്ല, പശു അല്ല, എരുമ.
ഇതിനെയാണോ നീ പശു എന്നൊക്കെ പറയുന്നത്?
എരുമയല്ലേ? എരുമ പോത്ത് ഏതാ?
നിന്റെ വീഡിയോ കാണുന്ന ഏതോ പോത്തതുണ്ട്, അത് കുത്താൻ വേണ്ടിട്ടത്. നോക്കി കിടക്ക്.
ഭാഗ്യം. അയ്യോ ഉണ്ണിട്ടത് പോന്നു.
ഇതല്ല, ഇതിനപ്പുറം ചാടി കിടന്നു.
അയ്യോ പിടിക്കട്ടെ. ഈശ്വരാ.
നീ അപ്പുറത്ത് കൂടെ വയ്ക്കോ, അതിൽ പോ.
ചതുപ്പ് നിലമാണോ? ഇതിനെയാണോ ചതുപ്പ് നിലം പറയുന്നത്?
ചെളിയോ ആ വെള്ളത്തിൽ കഴിക്കും. അങ്ങനെ നിന്റെ വെള്ളത്തിൽ കഴിക്കും.
കൊറേ കാലം ഈ പാടത്തും ചെളികളിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. പണ്ട്
നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
അടിപൊളി.
അതെ, നായ്ക്കളുടെ സൗണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. നിന്റെ വീഡിയോ കാണുന്ന നായ്ക്കുട്ടികളെ കൊണ്ടിട്ട് അങ്ങനെ കുറയ്ക്കണത്. പോവല്ലേ ഇപ്പൊ?
അവളുടെ ഒരു നിറകെ കെട്ടിയിട്ടുള്ള മുടിയും
ആ വരവുന്നുണ്ട്, വരുന്നുണ്ട് അവള്.
മുഖം വീർപ്പിച്ചിട്ട്.
ഇവിടെ നോക്കി, ഇവിടെ നല്ല രസമുണ്ട്. അത് ഏതാ അവിടുത്തെ മല? മറ്റേ കുറാഞ്ചേരി ഭാഗത്തൊക്കെയാണോ അത്?
അല്ലല്ല, അത് നമ്മൾ അന്ന് ആ പാടുകാട് മലയാണോ എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. പാട് അല്ല, നമ്മള് വീഡിയോ എടുക്കാൻ പോവാറില്ലേ പാടുകാട്?
പാടുകാട് മലയൊക്കെ ഉണ്ടോ? ആ ആ അതാ, അത് ഏതാ വെച്ചിട്ടാ അത് തന്നെയാണത്, കുറാഞ്ചേരിത്താണത്.
അത് കുറാഞ്ചേരി മല ആണോ?
ആ ഭാഗത്തെയാണത് കാണുന്നത്.
അങ്ങനെ ഉണ്ടല്ലേ.
അപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക് നിർത്തിയാലേ വീഡിയോ. അതൊരു പിറ്റ്ബുള്ള, അയ്യോ പിറ്റ്ബുള്ള, അത് പിറ്റ്ബുള്ളൊക്കെയാണ്.
അപ്പൊ
ഇതൊക്കെയാണ് ഇവിടെ ഈശ്വര. ഇവിടെ ഫുള്ള് നായ്ക്കളുടെ ആ ഇവരുടെ വീടിൻ്റെ മുന്നത്തെ വീട്ടിലുണ്ടല്ലേ വലിയ സാധനങ്ങൾ.
ഒരെണ്ണം കുരച്ചടങ്ങിയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഈ പട്ടിക്കുട്ടിയുടെ കൊര കണ്ടിട്ട് അവിടെ നിന്നൊക്കെ കുറേ പട്ടികൾ കിടന്ന് കുരയ്ക്കാൻ തുടങ്ങി.
അപ്പൊ നമുക്ക് പോവല്ലേ നമുക്ക്? അപ്പൊ നമുക്കിനി
ഏട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇനി അടുത്ത വീഡിയോ അല്ലേ?
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.